ഒരു ക്രാഫ്റ്റ് ചെയ്ത് അത് ഫ്ലോപ്പായി കഴിഞ്ഞാൽ എനിക്ക് നല്ലപോലെ സങ്കടമാവാറുണ്ട്. എന്നാലും ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്യാറുണ്ട്, കാരണം നമ്മൾ അത്രയും നേരം അതിന് വേണ്ടിയിട്ട് ചിലവഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ ഒരു ക്രാഫ്റ്റ് നല്ലപോലെ സക്സസ് ആയിട്ടും എനിക്ക് അത്രത്തോളം വിഷമമായി കേട്ടോ. കാരണം ഞാൻ ഇന്നൊരു ടേബിൾ ലാമ്പാണ് ഉണ്ടാക്കിയത്, Glass Painting ചെയ്തിട്ടുള്ള ഒരു ടേബിൾ ലാമ്പ്. ഇതിനു മുമ്പും Glass Painting ചെയ്ത് ഒരു ലാമ്പ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ഈ ഒരു ലാമ്പ് എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് ഒന്ന് ചുരുക്കി പറയാം കേട്ടോ. ഒരു ഒ എച്ച് പി ഷീറ്റ് നമുക്ക് ഇഷ്ടമുള്ള മെഷർമെൻറ്റിൽ ഒരു അഞ്ച് പീസസ് ആക്കി കട്ട് ചെയ്യുന്നുണ്ട്. ഒരു ക്യൂബ് ഷേപ്പിലാണ് ഞാൻ ഈ ലാമ്പ് ഉണ്ടാക്കുന്നത്. ക്യൂബിൻ്റെ നാല് വശങ്ങളിൽ മാത്രം ഇങ്ങനെ Glass Painting ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ പെയിൻറ്റിംഗ് എല്ലാം നല്ലതുപോലെ ഉണങ്ങിയതിന് ശേഷം ഈ അഞ്ച് പീസ് ഒ എച്ച് പി ഷീറ്റും ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതെല്ലാം ഒട്ടിച്ചു വരുമ്പോൾ നമുക്കൊരു ക്യൂബ് ഷേപ്പിൽ കിട്ടും. എന്നിട്ട് അതിൻ്റെ ബേസായിട്ട് ഒരു കാർഡ്ബോർഡ് എടുക്കുന്നു. അതിൻ്റെ മേലെ ഒരു ഗ്ലിറ്റർ ഫോം ഷീറ്റ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് ഫെയറി ലൈറ്റ് ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ബേസിൽ ഒരു ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഈ ബേസ് പോർഷനും മുകളിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച ക്യൂബും കൂടി ഒന്ന് ചേർത്ത് ഒട്ടിച്ചാൽ മതി. അതിനുശേഷം ഇതിനകത്ത് ഒരു ഫെയറി ലൈറ്റും കൂടി വെച്ച് കൊടുത്താൽ നമ്മുടെ ലാമ്പ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് എങ്ങനെ വരുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു, കാരണം ഞാനിത് റെഫറൻസ് എടുത്തിട്ടാണ് ചെയ്തത്. എനിക്ക് ഒരേ ഒരു സംശയമേ ഉണ്ടായിരുന്നുള്ളൂ, ഇതിൻ്റെ യഥാർത്ഥ ഭംഗി ഈ വീഡിയോയിൽ വരുത്താൻ പറ്റുമോ എന്നുള്ളത്. എൻ്റെ സംശയം പോലെ ഇതിൻ്റെ ഒറിജിനൽ ഭംഗി ഈ വീഡിയോയിൽ കിട്ടിയിട്ടില്ല. പിന്നെ ഞാനിത് നല്ല പകൽ വെളിച്ചത്തിലാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഇതിൻ്റെ ഭംഗി കുറയണ്ടാന്ന് കരുതി വീട്ടിൽ ഏറ്റവും ഡാർക്കായിട്ടുള്ള സ്ഥലത്ത് വരെ ഞാനിത് കൊണ്ടുവച്ച് നോക്കി. എന്നിട്ടും ഇതിൻ്റെ ഒറിജിനൽ ഭംഗി കിട്ടിയിട്ടില്ല കേട്ടോ. എന്നാലും നിങ്ങൾക്കിഷ്ടപ്പെട്ടോ എന്ന് പറയാൻ മറക്കരുതേ.